ഹൗസ് വൈഫൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, we feel young. ശരിക്കും എനിക്ക് നല്ല പ്രായമുണ്ട്, പക്ഷേ എൻ്റെ കളി എങ്ങനെയാണെന്നറിയാവോ? ചെറിയ കുട്ടികളുടെ കളി. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാനങ്ങനെ ഭയങ്കര യങ്ങായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. എപ്പോഴും ഹാപ്പി ആയിട്ട് യങ്ങായിട്ടിരിക്കാൻ. കുറേ പ്രശ്നങ്ങളൊക്കെ ലൈഫിൽ വരുന്നുണ്ട്, ഇല്ലയെന്നല്ല. ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ആ ആളാണോ ഇതുപോലെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഹാപ്പി ഇങ്ങനെയൊക്കെ സംസാരിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നതെന്ന്. ഞാൻ പറയാം, ഒരിക്കലും ഒക്കേഷൻ വരുമ്പം എനിക്ക് പറയണമെന്ന് തോന്നുവാണെങ്കിൽ ഞാൻ ആ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാം. പക്ഷേ ഇപ്പം എനിക്കങ്ങനെ പറയാൻ അറിയില്ല. എനിക്ക് തോന്നുന്നു ഞാൻ മാക്സിമം ആർക്കും അറിയത്ത് പോലുമില്ല ഞാൻ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു വന്നിട്ടുണ്ടായിരുന്നു എന്ന് ആർക്കും അറിയത്തില്ല. കുറച്ച് എൻ്റെ ക്ലോസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അതൊക്കെ അറിയുള്ളൂ. അപ്പം ഞാൻ എന്താ പറഞ്ഞു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാവരും രാവിലെ എണീച്ച് സന്തോഷമായി ചിരിച്ച മുഖത്തോടെ കുറച്ച് കണ്ണെഴുതുക, പിരികം എഴുതുക, ചെറിയൊരു ലിപ് ബാം ഇടുക, പിന്നെ ഒന്ന് കുറച്ച് പൗഡർ ഇടുക, എന്നിട്ട് നല്ലൊരു ഡ്രസ്സ് എടുത്തിടുക. നല്ല ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ വീട്ടിലിടുന്ന ഡ്രസ്സ് ആകുമ്പോൾ നല്ല ഡ്രസ്സ് തന്നെയാണല്ലോ. നമ്മൾ പൊട്ട ഡ്രസ്സൊന്നും വീട്ടിലങ്ങനെ അധികം പൊട്ട ഡ്രസ്സൊന്നും ഇടാറില്ലല്ലോ. എന്നിട്ട് Hi, good morning, welcome to Tani's vlog once again. ഇന്ന് ഞാനിങ്ങനെ ഫുൾ കൈ ഷർട്ടും ഇതും ഫുൾ കൈ ആയിട്ടൊക്കെ ഇട്ടിരിക്കുന്നത് വെച്ചാൽ ഇവിടെ ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പ് വെച്ച് കൈയൊക്കെ തണുത്ത് വിറച്ചിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ പരിപാടിയിലേക്ക് കിടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിന്ന് രാവിലെ തന്നെ കുക്കിങ്ങൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. കുക്കിങ്ങൊക്കെ പിന്നെ കഴിഞ്ഞപ്പോൾ ഞാൻ കരുതി ഇങ്ങനെ തോട്ടം ഇവിടേക്ക് പുറത്തോട്ടേക്ക് ഇറങ്ങാന്ന്. നിങ്ങളോട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ, ഞങ്ങൾ രാവിലെ എണീച്ചാൽ പിന്നെ അടുപ്പിൽ കത്തിച്ചിട്ട് ആണ് നമ്മൾ വെള്ളം വെക്കുക എന്ന് പറഞ്ഞില്ലായിരുന്നോ? അത് കാണിച്ചു തരട്ടെ. വേണ്ട, ഇങ്ങനെയാണ് ഞങ്ങളുടെ അടുപ്പിൻ്റെ സ്ഥലം. ഇതിവിടെ ഇപ്പോൾ കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ട്, കാരണം ഇവിടെ കുറേ ഇന്നലെയൊക്കെ ഫുള്ള് പെയിൻറ്റിൻ്റെ ഒക്കെ കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഇതിന് മുകളിലോട്ട് കയറ്റി വെച്ചിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ ഇങ്ങനെയാണ് രാവിലെ എണീച്ച്, ഇതിൻ്റെ അതൊന്നും കണ്ടിട്ട് ടെൻഷൻ അടിക്കണ്ട, കാരണം ഞങ്ങളിത് കഴുകാറില്ല. അങ്ങനെ അകം മാത്രമേ കഴുകാറുള്ളൂ, പുറം കഴുകാറില്ല. കാരണം ഇത് കഴുകിയിട്ട് കാര്യമില്ല, നമ്മൾ അടുപ്പത്ത് എല്ലാ ദിവസവും വെക്കുമല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് കയ്യിൽ കരിയാക്കാൻ ഇഷ്ടമില്ലല്ലോ. അപ്പോൾ ഉള്ളിൽ മാത്രം കഴുകിയിട്ട് നമ്മൾ കുളിക്കാനുള്ള വെള്ളം വെക്കും. അങ്ങനെയാണ് എല്ലാ ദിവസവും വെക്കും കേട്ടോ. രാവിലെ എണീച്ചിട്ട് ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ എന്താ പറയുക കുളിക്കാൻ എടുക്കുന്നത്. അത് ഇതൊരു സന്തോഷമാണ്, പ്രത്യേകിച്ച് എൻ്റെ ഹസ്ബൻഡ്. ഞാനല്ലാട്ടോ ഇതിൻ്റെ മെയിൻ പണി. ഹസ്ബൻഡിന് ഇങ്ങനെ കത്തിച്ചിട്ട് വെള്ളം കത്തിച്ചിട്ട് ഇങ്ങനെ വെള്ളം ചൂടാക്കി അങ്ങനെ കുളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഒരു ചുമ്മാ ഒരു വിനോദം, അല്ലാണ്ട് വേറെ ഇപ്പോൾ കാര്യം ഉണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ കാപ്പി പറിക്കാൻ പോയില്ലായിരുന്നോ? അതിൻ്റെ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? ഇത് ഞങ്ങൾക്ക് എന്തോരം കാപ്പി കിട്ടിയെന്ന് കാണിച്ചു തരാം. ഇതാ ഈ കാപ്പിക്കുരു ഇങ്ങനെ ഉണങ്ങാനിട്ട് ഇനി ഇത് ഉണങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ കാപ്പി കുടിക്കാനായിട്ട് നമ്മൾ മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കുക. ആദ്യം പറിച്ച കാപ്പി ഇതാ, ആദ്യം കുറച്ച് പറിച്ചായിരുന്നേ, അത് ഇത്ര ഉണങ്ങി കിട്ടി.
ഇതിപ്പോൾ അന്ന് 2 ദിവസം കൊണ്ട് പറിച്ചതാ. കുറേ കാപ്പിയൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞ് എസ്റ്റേറ്റിൻ്റെ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ട്, അത് പോയി കാണണേ. കുറച്ച് കാപ്പി മാത്രമേ ഉള്ളൂ, നമ്മുടെ ആവശ്യത്തിന് മാത്രം എടുക്കാൻ പറ്റും, അല്ലാണ്ട് നമുക്കിങ്ങനെ വിൽക്കാൻ പാകത്തിനുള്ള കാപ്പിയൊന്നുമില്ല. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ഹബ്ബി എനിക്ക് എന്താണ്ട് സൂത്രം കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോവാണ്. എന്ത് സൂത്രാന്നറിയില്ല, പോയി നോക്കട്ടെ കേട്ടോ. അയ്യോ ഭയങ്കര സ്മെല്ലാ മരുന്നിൻ്റെ, പുഴുവാണേ. അപ്പോൾ ഞങ്ങൾ അതിൽ ചെടിക്ക് ഇത്തിരി മരുന്നടിക്കാന്ന് വിചാരിച്ചു. എന്താണ് താഴെയാ?
താഴെ താഴെ ആ സൈഡിലെടുക്ക്.
ഒരു മിനിറ്റ്, ഞാൻ ബാക്ക് ക്യാമറ വെച്ചെടുക്കാം. സൂത്രം എന്താണെന്നറിയില്ല, കാണിച്ചു തരാൻ പറഞ്ഞിട്ടെ.
ചാടി ചെറുതാക്കി.
സൂത്രമാണോ എന്തോ. എൻ്റെ ആപ്പിൾ ചാമ്പ ഉണ്ടായോ?
ഇത് കണ്ടോ കണ്ടോ?
വാ, ഉണ്ടായോ? ആ ആപ്പിൾ ചാമ്പ ഉണ്ടായിട്ടോ സുഹൃത്തുക്കളെ. ഞാൻ ഇന്നാൾ ഇതിൻ്റെ പൂ ഒരു വീഡിയോയിൽ കാണിച്ചു കൊടുത്തായിരുന്നു. ഇതാണ് സൂത്രം. ആഹാ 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 ആഹാ. നമ്മുടെ വീട്ടിലിങ്ങനെ നമ്മൾ നട്ടിട്ടിങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടാകുമ്പോൾ അത് കാണാൻ പ്രത്യേക സന്തോഷമല്ലേ. ഹസ്ബൻഡിനാണ് ഏറ്റവും സന്തോഷം, എക്സൈറ്റഡും, കാരണം പുള്ളിക്കാരനാണ് ഈ പണികളൊക്കെ ചെയ്യുന്നത്. നല്ല രസമുണ്ടല്ലേ ആപ്പിൾ ചാമ്പ. My God, ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റ് ആട്ടോ ഇതിന്. ഞങ്ങളുടെ ചെടികളിലൊക്കെ നിറച്ചും പുഴുവാണ്. ആ പുഴുവിൻ്റെ പേരെന്താ? തണ്ടുപിടിപ്പിനോ?
കംപ്ലീറ്റ്.
തണ്ടു തുരപ്പൻ പുഴു. ആ പുഴു ഞങ്ങളുടെ തണ്ടൊക്കെ കടിച്ച് ഒരു നല്ല ചെടി ഉണ്ടായിരുന്നു, നല്ല പൂവുണ്ടാവുന്നത്, അതൊക്കെ നശിപ്പിച്ച് കളഞ്ഞു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള മരുന്നടി പ്രക്രിയയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ മരുന്നടിച്ചില്ലെങ്കിൽ എല്ലാം നശിച്ചു പോകും. ഇടയ്ക്കിടയ്ക്ക് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അടിക്കണം, അല്ലെങ്കിൽ ഞങ്ങളുടെ ചെടിയൊക്കെ നശിച്ചു പോകും. വേറെ മെയിൻ മരുന്നടിക്കേണ്ട സ്ഥലം ഒരു കാടാണല്ലേ, അവിടെ അടിക്കണല്ലേ? അവിടെ കാട്ടിൽ ഇതല്ല, ആ
ഈ മരുന്നില്ല അപ്പൊ പുല്ല് എറിയുന്നു. ഇതെടുത്തേൻ്റെ നമ്മുടെ ചെടിയൊക്കെ
ഇതിവിടെ കൊണ്ടുപോയി തൂക്കിയോ?
അതെന്താ പെയിന്റ് അടിക്കുന്നത്?
പക്ഷെ രസമുണ്ട് കേട്ടോ തൂക്കിയപ്പോ. ഞങ്ങളിത് കണ്ടോ, ഇവിടെ മൊത്തം കാടാ. അപ്പൊ ഞങ്ങൾ ആക്ച്വലി ഇതിൽ കൂടി ഒരു ക്രീപ്പേഴ്സ് ഏതെങ്കിലും പ്ലാന്റ് കയറ്റി വിടാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ നെറ്റിന്റെ സംഭവമൊക്കെ ഉണ്ടാക്കി. പിന്നെ അത് മാത്രമല്ല, അത് ഇത്തിരി കോസ്റ്റ് എഫക്റ്റീവും കൂടിയാണ്, അധികം കാശാവത്തില്ല. നമ്മൾ ഈ മതിൽ പണിയുന്ന പോലെ അവിടെ നിന്ന് ഇവിടെ വരെ മതിൽ പണിയുമ്പോഴത്തേക്ക് നമ്മളുടെ പോക്കറ്റ് കീറും. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കിയതായിരുന്നു. പക്ഷേ അതിൽ മൊത്തം കാട്ടുചെടിയാണ് സുഹൃത്തുക്കളെ. ഇതാ ഇത് കാട്ടുചെടി. ഇത് കേട്ടിട്ട് ഭയങ്കര ബോറാ, വൃത്തികേടാ. ഞങ്ങൾക്ക് ക്രീപ്പേഴ്സ് കയറ്റണം. നല്ല മഞ്ഞ ഓറഞ്ചൊക്കെ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയില്ലേ, അത് കയറ്റണം. അപ്പോൾ ഇതിൻ്റെ പുല്ല് കരിയാനുള്ള മരുന്ന് അടിച്ചു കൊടുത്തിട്ട് വേണം ബാക്കി പ്രക്രിയകൾ. അപ്പോൾ അതിനുള്ള ചെടി ഞങ്ങൾ ഒരാളോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ഇവിടുത്തെ നെയ്ബറായ കണ്ണേട്ടനോട്. അപ്പോൾ കണ്ണേട്ടൻ അതിൻ്റെ ചെടി നട്ട് പിടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിടിപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി കരിഞ്ഞു കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അതവിടെ നട്ട് ഇതിലോട്ട് കയറ്റാൻ. നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അറ്റ്ലീസ്റ്റ് പൂക്കളില്ലേലും ആ മഞ്ഞച്ചെടി കാണാൻ, മഞ്ഞപ്പൂവിൻ്റെ ആ ചെടി കാണാൻ നല്ല ഭംഗിയാണ്.
അങ്ങനെ ഇന്ന് രാവിലെ ഞാൻ ഇന്ന് വീണ്ടും ദോശയാണ്. ഇന്നലെ ചപ്പാത്തിയായിരുന്നു, ഇന്ന് ദോശ ഉണ്ടാക്കി. അപ്പോൾ ഞാൻ കുക്കിംഗ് വ്ലോഗൊന്നും കാണിക്കുന്നില്ല, ഇന്ന് ദോശയും ചട്നിയും. ആക്ച്വലി ഇവിടെ കുറച്ച് മെയിൻ്റനൻസ് പണി നടക്കുന്നതുകൊണ്ട് വീടൊക്കെ മൊത്തം അൽഗുൽത്തായിട്ട് കിടക്കണം. അൽഗുൽത്ത് സിറ്റൗട്ടൊന്നും നിങ്ങൾ കാണണ്ട. അപ്പോൾ ഇന്നും കൊണ്ട് കഴിയും. ഇന്ന് ഞങ്ങൾ ക്ലീൻ ആക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീടും ചുറ്റുവട്ടമൊക്കെ കാണിച്ചു തരാം കേട്ടോ. കുറേ ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ നിൻ്റെ വീടിൻ്റെ സറൗണ്ടിങ്സൊക്കെ ഒന്ന് ചെയ്യ്, ഹോം ടൂർ ചെയ്യ്, വീടിൻ്റെ പരിസരം ചെയ്യ്. ഞാൻ മുമ്പൊരു വീടും പരിസരവും ചെയ്തിട്ടുണ്ട്. അതായത് ഞങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു വീടും പരിസരവും ചെയ്തിട്ടുണ്ടേ. അതുപോലെയല്ല ഇപ്പോൾ. അത് കണ്ടോ, ഞങ്ങൾ അതൊക്കെ കൊണ്ടുപോയി അത് അവിടെ ഇട്ടിരിക്കുന്നത്. അതൊക്കെ ഇനി അടിച്ചു വാരി ആ ഗ്രീൻ മാറ്റൊക്കെ കാർ വാഷർ വെച്ചൊക്കെ ഒന്ന് അടിക്കണം. അതുകൊണ്ട് അങ്ങനെ ചുരുട്ടിക്കൂട്ടി അവിടെ ഇട്ടിരിക്കുന്നത്. അങ്ങനെ ആ ഒരു വ്ളോഗിന് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഞാനിങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോൾ ഓൾമോസ്റ്റ് 1700 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷേ ആരും എൻ്റെ വീഡിയോസ് കാണുന്നില്ല. I think only 100-150 views എനിക്കുള്ളൂ. Why this കൊലവറി? എന്തോ ഒച്ച കേൾക്കുന്നുണ്ട്, എന്താ നോക്കിയതാ ഞാൻ. അതെന്താ അങ്ങനെ? നിങ്ങളെല്ലാവരും എൻ്റെ സബ്സ്ക്രിപ്ഷനിലൊരു ബെല്ലൈക്കണില്ലേ, അതൊന്ന് ഞെക്കണേ. എന്നാൽ മാത്രമാണ് ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടത്തുള്ളൂ. നിങ്ങൾ നോക്കണം കേട്ടോ. എന്തോ ഒരു സബ്സ്ക്രൈബേഴ്സ്, എനിക്ക് ഓൾമോസ്റ്റ് 1700 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷെ വ്യൂ വെറും 100-150 ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ പൊട്ട വീഡിയോ ആണോ എന്തോ, ആർക്കും ഇഷ്ടമാവുന്നുണ്ടാവില്ല അല്ലേ? ഞാനിങ്ങനെ ഇട്ടിട്ട് നല്ല വീഡിയോ ഇടാം കേട്ടോ. അപ്പം ഇങ്ങനെ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയുക, എൻ്റെ ഇന്ന് 2 ദിവസം കൊണ്ട് എൻ്റെ വീടിൻ്റെ ഇതൊക്കെ കഴിയും പണി. അപ്പം ഞാൻ നല്ലൊരു വീടും welcome to Tanni's വീടും പരിസരവും എന്നൊരു വ്ളോഗ് ഇടുന്നതായിരിക്കും. ആ വ്ളോഗെങ്കിലും എല്ലാവരും കാണണം കേട്ടോ. ഇതാണ് എൻ്റെ ഇന്നത്തെ ഔട്ട്ഫിറ്റ്. തണുപ്പ് കാരണം എടുത്തിട്ടതാണ്. തണുപ്പത്താകുമ്പോൾ നല്ല സുഖമാണ്, തണുക്കൂല, അങ്ങനെ ഇട്ടതാണ്. പിന്നെ വേറെന്തുണ്ട്, ഒരു കാര്യം പറയട്ടെ. വീട്ടു അമ്മമാരോടെ, വീട്ടു ഹൗസ് വൈഫ്സിനോടാണേ. അപ്പം രാവിലെ നിങ്ങളൊരു 6 o'clock എണീക്കുമെന്ന് വിചാരിക്കുക. അപ്പം നിങ്ങളതൊരു 5:45 രാവിലെ എണീച്ച് പിന്നെ എന്താ പറയുക, പല്ലൊക്കെ തേച്ച് പിന്നെ നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മളൊന്ന് മുടിയൊക്കെ കോമ്പ് ചെയ്ത് നമ്മളൊന്ന് ഒരുങ്ങി ഇരിക്കുമ്പം നമുക്ക് നല്ലൊരു ഫീലായിരിക്കും. We feel good. ഓ, ഇനിയിപ്പോൾ എന്തോന്ന് മുഖത്ത് ശ്രദ്ധിക്കുന്നത് എന്തിനാണ്, ദേഹത്ത് ശ്രദ്ധിക്കണേ, നല്ല ഡ്രസ്സ് എന്തിനാണ് പിടിക്കണേ, വീട്ടിലിരിക്കുന്നത് എന്തിനാണ് അങ്ങനെ ഇരിക്കണേ എന്നൊക്കെ. പണ്ട് ഞാൻ അങ്ങനെ ഇരിക്കുമായിരുന്നു. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ വീട്ടിലിരിക്കുമ്പോൾ ഒരു അൽഗുലത്തായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയും, നീ എന്താ ഇത് ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കാറുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അപ്പം നമ്മളെ മനസ്സും ഡള്ളായിപ്പോൾ. അപ്പോൾ രാവിലെ എണീച്ചിട്ട് ജസ്റ്റ് ഒന്ന് കണ്ണെഴുതി പൊട്ട് തൊട്ട്, പൊട്ട് തൊടുന്നൊരു പൊട്ട് തൊട്ട്, ഞാൻ പൊട്ട് തൊടാറില്ല, പൊട്ടൊക്കെ തൊട്ട് നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ട് മുടിയൊക്കെ ചീവി കുറച്ച് ചെറിയൊരു മേക്കപ്പൊക്കെ ഇട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ we feel good, we feel young, we feel positive. അങ്ങനെ ട്രൈ ചെയ്ത് നോക്ക് ഹൗസ് വൈഫ്സൊക്കെ കേട്ടോ. ഞാൻ ചിലരുടെ വീട്ടിൽ പോയി നോക്കിയിട്ടുണ്ട്, ഹൗസ് വൈഫായ ആൾക്കാരുടെ വീട്ടിൽ പോയി നോക്കിയിട്ടുണ്ട്. അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ സെയിം ഒരു എന്താ പറയുക, ഒരുങ്ങാണ്ട് ഡള്ളായിട്ട് അയ്യോ എന്നുള്ളൊരു ഡിപ്രഷൻ പിടിച്ച ഫേസ് ആയിട്ടിരിക്കും. എന്നിട്ട് വൈകുന്നേരം കുളിക്കും. അങ്ങനെ കുളിയും ജപമൊന്നും ഇല്ല എന്നല്ല, കുളിക്കും. നെക്സ്റ്റ് ഡേ മോർണിംഗിലും അങ്ങനെ ഒരുങ്ങാറില്ല. ജസ്റ്റ് നമ്മൾക്ക് നമ്മുടെ കുറച്ച് സെൽഫ് കെയർ, നമ്മളെ തന്നെ കുറച്ച് പാമ്പർ ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, സെൽഫ് ലവ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഏറ്റവും കൂടുതലുള്ളതാണ് സെൽഫ് ലവ്. ആരെങ്കിലും എന്നെ വിഷമിപ്പിക്കാൻ ശ്രമിച്ചാൽ ഞാൻ ആദ്യത്തെ ഒരു ദിവസമൊക്കെ വിഷമിച്ചിരിക്കും. പിന്നത്തെ ദിവസം ഞാൻ വേഗം ഡൈവേഴ്ഷണൽ തെറാപ്പി അടിച്ച് എൻ്റെ മനസ്സിനെ ശാന്തമാക്കി ഞാൻ ഹാപ്പി ആവും. ഞാനങ്ങനെ ആർക്കും വിട്ടുകൊടുക്കാറില്ല എന്നെ. അതുപോലെ നമ്മുടെ ഹൗസ് വൈഫ്സൊക്കെ, വീട്ടിലിരിക്കുന്ന ഹൗസ് വൈഫൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, we feel young. ശരിക്കും എനിക്ക് നല്ല പ്രായമുണ്ട്, പക്ഷേ എൻ്റെ കളി എങ്ങനെയാണെന്നറിയാവോ? ചെറിയ കുട്ടികളുടെ കളി. അതെന്തുകൊണ്ടാ വെച്ചാൽ ഞാനങ്ങനെ ഭയങ്കര യങ് ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. എപ്പോഴും ഹാപ്പി ആയിട്ട് യങ് ആയിട്ടിരിക്കാൻ. കുറേ പ്രശ്നങ്ങളൊക്കെ ലൈഫിൽ വരുന്നുണ്ട്, ഇല്ലാന്നല്ല. ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ആ ആളാണോ ഇതുപോലെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഹാപ്പി ഇങ്ങനെയൊക്കെ സംസാരിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നതെന്ന്. ഞാൻ പറയാം, ഒരിക്കലും ഒക്കേഷൻ വരുമ്പം എനിക്ക് പറയണമെന്ന് തോന്നുവാണെങ്കിൽ ഞാൻ ആ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാം. പക്ഷെ ഇപ്പം എനിക്കങ്ങനെ പറയാൻ അറിയില്ല. എനിക്ക് തോന്നുന്നു മാക്സിമം ആർക്കും അറിയത്ത് പോലുമില്ല ഞാൻ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു വന്നിട്ടുണ്ടായിരുന്നു എന്ന് ആർക്കും അറിയത്തില്ല. കുറച്ച് എൻ്റെ ക്ലോസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അതൊക്കെ അറിയുള്ളൂ. അപ്പം ഞാൻ എന്താ പറഞ്ഞു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാവരും രാവിലെ എണീച്ച് സന്തോഷമായി ചിരിച്ച മുഖത്തോടെ കുറച്ച് കണ്ണെഴുതുക, പിരികം എഴുതുക, ചെറിയൊരു ലിപ് ബാം ഇടുക, പിന്നെ ഒന്ന് കുറച്ച് പൗഡർ ഇടുക, എന്നിട്ട് നല്ലൊരു ഡ്രസ്സ് എടുത്തിടുക. നല്ല ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ വീട്ടിലിടുന്ന ഡ്രസ്സ് ആകുമ്പോൾ നല്ല ഡ്രസ്സ് തന്നെയാണല്ലോ. നമ്മൾ പൊട്ട ഡ്രസ്സൊന്നും വീട്ടിലങ്ങനെ അധികം പൊട്ട ഡ്രസ്സൊന്നും ഇടാറില്ലല്ലോ. എന്നിട്ട് നമുക്ക് നമ്മളെ തന്നെ ഒരു ഫീൽ ഗുഡ് ഇത് കൊടുക്കുക. അച്ഛാ we feel good, അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ, ഒരു ആംബിയൻസ് കൊടുത്തു കഴിഞ്ഞാൽ we are happy for ever. ഒരു പ്രശ്നങ്ങൾക്കും നമ്മളെ തളർത്താൻ പറ്റില്ല. ഓക്കെ, ഇന്ന് കുറച്ച് കൂടുതൽ മോട്ടിവേഷൻ ടോക്സ് ആക്കി അല്ലേ? ചുമ്മാ എൻ്റെ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളേ. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കുറേ ബോറടിപ്പിച്ചോ എന്തോ. അപ്പോൾ വീണ്ടും പുതിയൊരു വ്ളോഗിലേക്ക് വരുന്നത് വരെ please support me, please support my channel, do watch my channel, subscribe, like, comment. ആരും കമൻറ്റ് ഇടുന്നില്ല, കമൻറ്റൊക്കെ ഇടണേ. Till then bye, love you all. Hello കൂട്ടുകാരെ, ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്താമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാമെന്ന്. ഇത് ഞാൻ പാല് മേടിക്കാൻ പോകുന്ന പോക്കാണേ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ വഴിയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പാലൊക്കെ മേടിച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ അപ്പൂസ് കുഞ്ഞ് കുളിച്ച് റെഡി ആയിട്ടിരിപ്പുണ്ട്. ഡ്രസ്സ് ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് തല മാത്രം ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ.
എന്റെ ഷർട്ട് കാണിക്കുന്നത്.
നീ അവിടെ പശുവിനെ നോക്കണ്ടോ?
പിന്നെ എന്നാൽ ഉച്ചത്തേക്കുള്ള ഭക്ഷണം കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ നല്ല കുടമ്പുളി ഇട്ട അയലക്കറിയും അയല പൊരിച്ചതുമാണ് ഉണ്ടാക്കിയത്. എല്ലാവർക്കും എളുപ്പമുള്ള ഒരു അയലക്കറി കേട്ടോ. ഞാനിതിനെ ഉപ്പും മുളകും മഞ്ഞളും കൂടെ തിരുമ്മി വെച്ചു. പിന്നെ ദാ കടുക് പൊട്ടിച്ചു, ഉലുവ ഇട്ടു. പിന്നെ ഞാനൊരു മിക്സ് ഇതാ മുളക് പൊടി, സോറി എന്തായിരുന്നു, ചെറിയുള്ളി, വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനം കൂടി ഇട്ടിട്ട് അതിനെ ഇളക്കുവാണ്. ഇനിയാണ് മെയിൻ സാധനം. ഇത് ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചത്, എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത് മൂന്നും പാകത്തിന് എടുത്ത് വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് ഇളക്കി കുറച്ച് നേരം വെച്ചതാണ് കേട്ടോ. ഇനി ഇത് നമ്മുടെ ഈ കടുക് വറുത്ത സാധനത്തിലോട്ട് ഇട്ടിട്ട് ഇത് തിളച്ച് വരുമ്പോൾ കുറച്ച് കുടമ്പുളി ഇടുക. എന്നിട്ട് ഇത് ഈ കുടമ്പുളി ഇട്ട വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ അയിലക്കുട്ടന്മാരെയൊക്കെ എടുത്തിട്ട് അതിലോട്ടേക്ക് ഇടുക. എളുപ്പമുള്ളതാണ്, എല്ലാവർക്കും ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ എളുപ്പമുള്ള മീൻകറിയാണ്. ഇത് കണ്ടോ, ഇത് ആ വെള്ളം ഒന്നും കൂടെ വെട്ടി തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ അയിലക്കറി റെഡിയായി. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ മുകളിൽ. അപ്പോൾ നല്ലൊരു രുചി കിട്ടും നമുക്ക് വെളിച്ചെണ്ണയുടെ ഫ്ലേവർ ആകുമ്പോൾ. ഒഴിച്ചു കൊടുക്കുന്നു. ഇത്രേ ഉള്ളൂ നമ്മുടെ അയലക്കറി. എനിക്ക് അയലക്കറി ഈ മീൻകറി കാണുമ്പോൾ തന്നെ കൊതി വരുന്നു. അത് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, ഇങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റ്. പിന്നെ അടുത്ത ചട്ടിയിൽ ദേ ഞാനൊരു പാൻ എടുത്ത് അതിലേക്ക് നമ്മുടെ അയലക്കുട്ടന്മാരുടെ മുറിച്ച വാലുകളൊക്കെ കൂടി എടുത്തിട്ട് വറക്കാൻ വെച്ചു. അയല ഇതും അതും ഒന്നും ഇല്ല കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, സോറി വറക്കുമ്പോൾ നമ്മൾ മല്ലിപ്പൊടി ഇടില്ലേ, ഞാൻ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം വെച്ചിട്ട് എടുത്ത് വറക്കുക. അത്രേ ഉള്ളൂ. പിന്നെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് ചോറും കൂടെ കാണിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് തീർക്കാന്ന്. അപ്പം ദേ എൻ്റെ അയലക്കറിയും അയല പൊരിച്ചതുമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് ചോറെടുത്തു, പിന്നെ കുറച്ച് അയല കൂട്ടാനെടുത്തു, പിന്നെ പയറുപ്പേരി ഉണ്ടായിരുന്നു അതെടുത്തു, ഓരോ രണ്ട് കഷ്ണം മീനും എടുത്തു, ഒരു അയല വറുത്തതും എടുത്തു, ഒരു അയല കറിയും എടുത്തു. പിന്നെ എന്നിട്ടൊരു പിടി അങ്ങ് പിടിച്ചു കൂട്ടുകാരെ. നല്ല ടേസ്റ്റ് ആയിരുന്നു. ആഹാ, എന്താ രുചി. സ്വന്തം ഉണ്ടാക്കിയിട്ട് സ്വന്തം നല്ലതാന്ന് പറയുന്ന ആളാണ് ഞാൻ. എന്നെ ബ്രാൻഡ് ചെയ്യാൻ ഞാൻ തന്നെ മതിയെന്ന്, ഞാൻ തന്നെയാണ് എൻ്റെ ബ്രാൻഡ് അംബാസഡർ എന്നുള്ള ആളാണ് ഞാൻ. പക്ഷെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ, നല്ല അയിലയായിരുന്നു. പിന്നെ അയില നല്ലതായതുകൊണ്ട് അങ്ങനെ ഉണ്ട്. മീൻ നല്ലതാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന കറിയും എങ്ങനെ പൊട്ടയായിട്ട് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആയിട്ട് വരും. പക്ഷെ ഇത് പൊട്ടയല്ല, നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന, ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അയില കറീൻ്റെ റെസിപ്പിയാണ് ഞാൻ പറഞ്ഞു തന്നത്. എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കാൻ. എനിക്ക് തോന്നുന്നത് ചിലരൊക്കെ വറക്കുമ്പോഴത്തേക്കും പിന്നെ അടിപൊളിയാക്കി വറക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.